സോഷ്യൽ മീഡിയകളിൽ ഏറെ ചർച്ചയായ വൈറലായ വീഡിയോ ആണ് ടി ടി ഫാമിലിയുടേത്. ഷഫിയും ഷമിയും ഭർത്താവും ഭാര്യയുമായ ഇവരുടെ വീഡിയോകൾ വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയകളിൽ റീച്ചാവുന്നത്. റീൽസിലും ഷോർട്സിലും ഇവരിടുന്ന വീഡിയോകൾ വളരെ പെട്ടെന്ന് ആരാധകരെ ഇംപ്രസ് ചെയ്യുന്നു. ഇവരുടെ ജീവിതവും ലൈഫ് സ്റ്റൈലും കണ്ട് അസൂയ പൂണ്ട നിരവധി പേർ ഇവർക്കെതിരെ സൈബർ അറ്റാക്ക് നടത്തുന്നു എന്നതാണ് ഏറെ ഖേദകരം. കപ്പിൾസ് വീഡിയോസ് ആണെന്നറിഞ്ഞിട്ടും മനഃപൂർവ്വം കമൻറ്റുകളിൽ ഉമ്മയും മകനുമാണോ, നിങ്ങൾക്ക് വേറെ പണിയില്ലേ എന്നിങ്ങനെ നിരവധി ബാഡ് കമൻറ്റുകൾ. സച്ചിന് തന്നേക്കാൾ 5 വർഷം മൂത്ത അഞ്ജലിയെ കിട്ടിയപ്പോൾ കൈയടിച്ച മലയാളി ലോകം എന്തുകൊണ്ട് ഇവരുടെ കാര്യത്തിൽ ഇങ്ങനെ നെഗറ്റീവ് ആറ്റിറ്റ്യൂഡ് എടുക്കുന്നു? നെഗറ്റീവ് അടിക്കുന്നവരോട് ഇവർക്കൊന്നേ പറയാനുള്ളൂ, ഇത് ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങൾ ധൈര്യപ്പെട്ട് തിരഞ്ഞെടുത്തത്. ഞങ്ങൾ തമ്മിൽ ഒരുപാട് പ്രായവ്യത്യാസമുണ്ട്. ആരോടും ഞങ്ങളെ അനുകരിക്കാൻ ഞങ്ങൾ നിർബന്ധിക്കുന്നുമില്ല. നിരവധി ഫോളോവേഴ്സിനെയും ഫാൻ ബേസും കരസ്ഥമാക്കിയ ഇവർക്ക് ഒരു കുട്ടിയുണ്ട്. ഷമിയെ ഷെഫി കെട്ടുന്ന നേരത്ത് വീട്ടുകാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. 4 വർഷങ്ങൾക്ക് ഇപ്പുറം ഞങ്ങൾ സന്തുഷ്ടരാണ്. ഞങ്ങൾക്ക് ആരോടും പരാതിയുമില്ല, പരിഭവമില്ല.